jinto എറിയുന്നെല്ലാം കറക്റ്റ് ആവുള്ളൂ. ഞാൻ കണ്ടാ എങ്ങനെ എറിഞ്ഞിട്ടുണ്ടാവും? കറക്കി കുത്തി കറക്റ്റ് കുത്തും, പക്ഷെ കിട്ടുന്നുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡിന് ശേഷം ലൈവിൽ നടന്ന സംഭാഷണമാണ്. ഋഷിയും അഭിഷേകും അൻസിബയും കൂടെ ഇരുന്ന് ജിന്റോയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ നോറയുടെ കാര്യം പറഞ്ഞാണ് തുടങ്ങുന്നത്. നോറ കാണിക്കുന്ന മുഴുവൻ ഫേക്ക് ഗെയിമാണെന്നാണ് ഇവർ ചർച്ച നടത്തുന്നത്. അതുപോലെ നോറയുടെ കരച്ചിലുമൊക്കെ പക്കാ ഫേക്കാണെന്നാണ് പറയുന്നത്. അത് തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ നോറയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നോറ കരയുന്നത് ഇങ്ങനെ, ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന്. jinto ഈ നോറയെക്കുറിച്ച് പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളെക്കുറിച്ചാണ് ഇവർ ഈ പറയുന്നത്. പലരും jinto പറയുന്ന മണ്ടത്തരമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ മൂന്ന് പേരും പറയുന്നത് jinto പറയുന്ന പല കാര്യങ്ങളിലും വാസ്തവമുണ്ട്. ആ ഋഷിയും അഭിഷേകും കൂടി ഇരുന്ന് അതൊരു സാധാരണ നാട്ടുഭാഷയിലാണത് പറയുന്നത്. ജിന്റപ്പൻ എങ്ങനെ എറിഞ്ഞാലും എവിടെ എറിഞ്ഞാലും അത് കറക്റ്റായിട്ട് കൊള്ളും. ഇയാൾ ഇതെങ്ങനെ മനസ്സിലാക്കുന്നെന്ന്, എങ്ങനെ കറക്കി കുത്തി എറിഞ്ഞാലും അത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളുമെന്നാണ് ഇവർ പറയുന്നത്. ജിന്റോയുടെ ഈ ഒരു പ്രത്യേകത തന്നെയായിരിക്കും പ്രേക്ഷകരും ഇത്രയധികം ജിന്റോയായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അൻസിബ പറയുന്നത് ജിന്റോയ്ക്ക് ഒരുപാട് ലോകപരിചയമുണ്ട്, പുറത്ത് ഒരുപാട് ആളുകളുമായിട്ട് ഇടപെടുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസിലൂടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ jinto മനസ്സിലാക്കിയെടുക്കുന്നത്. എന്തായാലും തുടക്കത്തിലൊക്കെ വലിയ നെഗറ്റീവായിട്ടാണ് jinto സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നൂറാം ദിവസം അടുക്കും തോറും jinto മാക്സിമം പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ കളിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളുടെയൊക്കെ അഭിപ്രായം മാറി മാറി വരികയാണ്. അപ്പോൾ ഈ സീസണിലെ ഒരു ബെസ്റ്റ് ഗെയിമറായിട്ട് തന്നെ jinto മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ ലൈവിലൂടെ ഇവരുടെ ഈ സംസാരം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.